നാല് ഒന്ന്. എന്താ കളിയിലെ? അതെ, ഇവനെന്താ വിഷമിച്ചിരിക്കണേ? ദാ ഫ്രാൻസിസേ, കളി ഗോവ ജയിച്ചില്ലേ? നീ ഗോവയുടെ ജേഴ്സിയിലിട്ടണേ. അതെ, സന്തോഷിച്ചാട്ടെ സന്തോഷിച്ചാട്ടെ. അങ്ങനെ പറ. ഇവന്റെ വിഷമം എന്താന്ന് എനിക്ക് മനസ്സിലായി. എന്താ? ഗോവ ജയിച്ചെങ്കിലും മോഹൻ ബഗാൻ തോറ്റില്ലേ, അതുകൊണ്ടാണ് അവൻ വിഷമിച്ചിരിക്കുന്നത്, ശരിയല്ലേ? അല്ല. അല്ലേ? പിന്നെന്താ? അതല്ല മോനെ, എനിക്ക് കിട്ടി. ഇന്ന് ഗോവ ജയിച്ചെങ്കിലും മോഹൻ ബഗാൻ തോറ്റത് കൊണ്ട് കണ്ണട വെച്ചുള്ള എൻട്രി നിനക്ക് ചെയ്യാൻ പറ്റിയില്ല, അതല്ലേ? അല്ല. അതുമല്ലേ? പിന്നെ എന്താ നിന്റെ പ്രശ്നം? ഇന്ന് നിനക്ക് ഫുഡ് വാങ്ങി തരണം എന്ന് പറഞ്ഞില്ലേ, അതിന്റെ പൈസ ഒരു ആവശ്യമില്ലാണ്ട് കയ്യിൽ നിന്ന് പോകൂലോ എന്ന് ആലോചിച്ച് വിഷമിച്ചിരുന്നതാ. ആ കുഴിമന്തിയുടെ കാര്യം ഞാൻ മറന്നിരിക്കായിരുന്നു. വാ പോവാ. ഛേ, മറന്നിരിക്കായിരുന്നാ? വെറുതെ ഓർമ്മിപ്പിച്ച്. ഇപ്പൊ പോണ്ട, ഒരു മണിക്കൂർ കഴിയുമ്പോ ഉച്ചയാവൂലോ, അപ്പൊ പോയി കഴിക്കാം. ഉച്ച വരെ നമ്മൾ എന്ത് ചെയ്യും? അതെ, കളീനെ പറ്റി സംസാരിക്കും. കുഴിമന്തി വാങ്ങിച്ചു തരണല്ലേ? എന്റെ ഫ്രാൻസിസ്, രണ്ട് ടീമും നിന്റെ അല്ലേ? അപ്പൊ ഒരു ടീമിനെ കളിയാക്കി നിനക്ക് വിഷമാവില്ലേ? അത് ശരിയാ, കുറ്റമൊന്നും പറയണ്ട, നല്ലത് മാത്രം പറഞ്ഞാൽ മതി. എന്തായാലും ഇവനിന്ന് നമുക്ക് നല്ല രീതിയിൽ ചെലവ് ചെയ്യണതല്ലേ. കളി ഞാൻ ഒന്ന് ചുരുക്കി പറയാം. പത്താമത്തെ മിനിറ്റില് നിങ്ങളുടെ ഗോവയ്ക്ക് നോവ സദായി വഴി ഒരു പെനാൽറ്റി കിട്ടുന്നു, ഒന്നേ പൂജ്യത്തിന്റെ ലീഡ്. നാൽപ്പത്തിരണ്ടാം മിനിറ്റിൽ റോഡ്രിഗസിന്റെ രണ്ടാമത്തെ ഗോളും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മൂന്ന് മിനിറ്റ് ആയപ്പോ പിന്നെ നോവ സദായുടെ മൂന്നാമത്തെ ഗോളും കൂടി ആയപ്പോ മൂന്നേ പൂജ്യത്തിന് നിങ്ങൾ ലീഡ് ചെയ്യായിരുന്നു. ബാക്കി ഞാൻ പറയാം. ഫസ്റ്റ് ഹാഫിന്റെ ഇഞ്ചുറി ടൈം ഒരു എട്ട് മിനിറ്റ് ആയപ്പോ ദിമിത്രിയോസ് പെട്രട്ടോസ് ഗോൾ മടക്കുന്നു, മൂന്നേ ഒന്നിന് ഫസ്റ്റ് ഹാഫ് പിരിയുന്നു. സെക്കൻഡ് ഹാഫ് കളിക്കാൻ ഇറങ്ങിയ മോഹൻ ബഗാൻ കളി മാറ്റി, പിന്നെ ഒറ്റ ഗോൾ പോലും വീണില്ല. പിന്നെ അവസാനം തൊണ്ണൂറ് പ്ലസ് ഒരു മിനിറ്റിൽ കാർലോസ് മാർട്ടിനസിന് ഒരു പെനാൽറ്റി വീണു. നാലേ ഒന്നിന്റെ വിജയം ഗോവയ്ക്ക്. ഗോവ ഇരുപത്തിമൂന്ന് പോയിന്റോടെ ടേബിളിൽ ഫസ്റ്റ് പൊസിഷനിൽ തുടരുന്നു. അത് ഇന്നത്തെ കളിയിൽ കൊച്ചിയിൽ വെച്ച് മുംബൈനെ തോൽപ്പിച്ച് ഞങ്ങൾ ജയിക്കുമ്പോഴേ ഞങ്ങൾക്കും ഇരുപത്തിമൂന്ന് പോയിന്റ് ആവും. എടാ ശരത്തെ, നീ സത്യം പറ, നിനക്ക് മാൻഡ്രേക്ക് അല്ലേ? ചേടാ, ഞാൻ ഇത്ര രഹസ്യമായിട്ട് വെച്ചാൽ നീ എങ്ങനെ അറിഞ്ഞു? എനിക്ക് മനസ്സിലായി, ഏത് ടീം ഇവന്മാരെ സെക്കൻഡ് പൊസിഷന്റെ ഒപ്പം എത്താനുള്ള കളി കളിക്കാൻ പോകുന്നോ അവരാ കളി തോറ്റിരിക്കും. അത് ചിലപ്പോ കോയിൻസിഡൻസ് ആയിരിക്കൂടാ. എന്തോ ടൈപ്പ് ഉണ്ട്, കണ്ടുപിടിച്ചോളാടാ. കണ്ടുപിടിക്ക്. നിന്റെ ഈ ലോജിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ കളി മുംബൈ തോക്കുന്നതാണെന്നാണ് എന്റെ ഒരു ഇത്. <laughs> ഒന്നും നടക്കാൻ പോണില്ല, വെറും തോന്നല് മാത്രം. തോന്നല് മാത്രമല്ല, രാത്രി എട്ട് മണിക്ക് നീ കളി കണ്ടു നോക്ക്. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് തന്നതിന് പലിശയും കൂട്ടുപലിശയും ചേർത്ത് തിരിച്ചു തന്നില്ലെങ്കിൽ ഞങ്ങളുടെ പേര് kerala blasters എന്നല്ല. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ വന്ന് നിങ്ങളെ തോൽപ്പിക്കുന്നതാണ് നടക്കാൻ പോണത്.
അങ്ങനെ നടക്കോ?
എന്റെ ഗബ്രു, നീ പേടിക്കണ്ട, അങ്ങനെയൊന്നും നടക്കില്ല. കേരള എന്ന് ജയിക്കൂ.
എനിക്കെന്തിനു പേടി? നിങ്ങൾ നോക്കണേന് എനിക്കെന്താ?
പിന്നെ നീ എന്തിനാ ഇത്ര ആകാംക്ഷയോടെ ചോദിച്ചേ?
അതൊന്നും ഞങ്ങളുടെ കളിയുണ്ട് ബംഗളൂരുവില് നോർത്ത് ഈസ്റ്റ് ആയിട്ട്. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ പിന്നെ നാണം കെട്ട് തോൽക്കുമെന്ന് ആലോചിച്ച് പേടിച്ച് ഇങ്ങനെ വിഷമിച്ചിരുന്നതാ.
ഓ, ബംഗളൂരുവിനോടുള്ള കെയറിങ്. ഇന്ന് നിങ്ങളുടെ കളിയുണ്ടോ?
യെസ്, അഞ്ചരക്കാ കളി.
നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആയിട്ടല്ലേ? നിങ്ങൾ ടേബിളിൽ എട്ട് ഒമ്പത് നിൽക്കുന്ന ടീമുകളാ. എങ്ങനെ പോയാലും ടഫ് മാച്ച് ആയിരിക്കും.
അതെ,
പക്ഷെ തീ പാർന്ന കളി ഞങ്ങളുടെ കൊച്ചിയിലായിരിക്കും. നാളെ മഞ്ഞപ്പടയുടെ ആരാധകർക്ക് ഹാപ്പി ക്രിസ്മസ് ആഘോഷിക്കണം പോലും. ആഘോഷിപ്പിച്ചു കൊടുക്കാം. അത് ഈ പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളങ്ങോട്ട് ചെയ്തു കൊടുത്തേക്കണം. ഞങ്ങളുടെ പിള്ളേർ ഈ ആഗ്രഹം പറഞ്ഞു മുംബൈനെ കൊച്ചിയിൽ വെള്ളം കുടിപ്പിക്കണമെന്ന്. ഇന്ന് കുടിപ്പിച്ചു കാണിച്ചു തരാം. ശരത്തെ, നാളെ നിങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹാപ്പി ക്രിസ്മസ് ആഘോഷം ഞങ്ങൾ ഇന്ന് രാത്രി ദുഃഖവെള്ളിയാക്കി തരാം.
അല്ല ബാസ്റ്റിന്, എനിക്കൊരു സംശയം. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പൊ നീ ഇങ്ങനെ ദുഃഖവെള്ളിയാക്കാത്?
പഞ്ച് ഡയലോഗ് അടിക്കുന്നതിന്റെ ഇടയ്ക്ക് ഓഞ്ഞ പഞ്ചും കൊണ്ടുവന്നാണ്ടില്ല.
ഒരു സംശയമില്ല, അവിടെ ഇരുന്ന് പറഞ്ഞു.
അളിയാ ബാസ്റ്റിനെ, ഇന്ന് ഞങ്ങൾ kerala blasters കൊച്ചിയിലെ മഞ്ഞപ്പട നോക്കി നിൽക്കുമ്പോ നിങ്ങളെ തോൽപ്പിച്ച് മഞ്ഞപ്പടയ്ക്കുള്ള ക്രിസ്മസ് സമ്മാനം ഞങ്ങൾ കൊടുത്തില്ലെങ്കിലേ എന്നതേ നീ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ.
എന്താണ് ബാസ്റ്റിനെ പ്രാർത്ഥിക്കണേ?
അല്ല, ഇന്ന് ഇവന്മാര് നാണം കെട്ട് തോക്കുമ്പോഴേ അത് താങ്ങാനുള്ള മനഃശക്തി ഇവന് കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചതാ.
എന്തൊരു കെയറിങ്ങാടാ ചേട്ടന്. നീ പ്രാർത്ഥിച്ചോടാ.
നിങ്ങൾ കരയാണ്ടിരിക്കുക, നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഞങ്ങൾക്കൊരു പേടിയില്ല. ഇന്ന് രണ്ട് കളിയുള്ളത് നന്നായി. എന്താ കളി അങ്ങനെ ടോക്ക്? അല്ല, ക്രിസ്മസ് ആയിട്ട് നിങ്ങളുടെ മൂന്ന് പേരില് രണ്ടുപേര് കരയുന്നത് കാണാല.
എന്ത് ദുഷ്ട മനസ്സാടോ.
അതെ, പിന്നെ ഞങ്ങൾ ജയിക്കുന്നോണ്ട് കുഴപ്പമില്ല, നിങ്ങൾ രണ്ടുപേരല്ലേ കരയാൻ പോണ. പിന്നെ എന്നെ പറ്റിച്ച് നിങ്ങൾ കഴിക്കാൻ പോണ കുഴിമന്തിയുടെ കണക്ക് ഞാൻ എങ്ങനെ തീർക്കും? നിങ്ങളുടെ കരച്ചിലാണ് അതിന്റെ കണക്ക്.
കുഴിമന്തിയാ? അതെന്ത് കണക്ക്?
ബാസ്റ്റിനെ, അതൊക്കെ വലിയ കഥയാ, നിനക്ക് ഞാൻ നാളെ പറഞ്ഞു. എന്തായാലേ ഇന്ന് ഞങ്ങൾ ജയിക്കാൻ പോണതിന് മുമ്പ് ഞാൻ ഇവരോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഏഹ്, ഇന്നത്തെ കളി ആര് ജയിക്കും? നോർത്ത് ഈസ്റ്റ് ജയിക്കോ ബംഗളൂരു ജയിക്കോ? kerala blasters ജയിക്കോ മുംബൈ സിറ്റി എഫ് സി ജയിക്കോ? Comment your opinion.
ശരത്തെ, ഒരു കാര്യം പറയാൻ മറന്നു.
ഓ സോറി, ഒരുമിച്ച് പറയാ. ഒരുമിച്ച് നിൽക്കാം. അവിടെ എവിടെയെങ്കിലും പോയി നിന്നാലോ?
ഓക്കെ, ഇവിടെ നിൽക്കാം.
ഓക്കെ,
happy Christmas.